ഇപ്പോൾ നമ്മോടൊപ്പം ആ, കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ ആ, വിജയകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട് ടെലിഫോണിൽ. ആ, ശ്രീ വിജയകുമാർ, ആ, ആ, താങ്കൾക്ക് ഈ ഈ മരിച്ച ആളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ ശ്രീ വിജയകുമാർ?
വിജയകുമാർ. ഇടപ്പള്ളി ഇടപ്പള്ളി മങ്ങാട്ട് സ്വദേശിയാണ്. മങ്ങാട്ട് റോഡിൽ താമസിക്കുന്നു രാമചന്ദ്രൻ ചേട്ടൻ.
നേരിട്ടറിയാവുന്ന ആളാണോ?
ആ, നേരിട്ട് അറിയാവുന്ന ആളാണ്. ഇന്നലെയാണ് അവർ ഹൈദരാബാദ് വഴി കാശ്മീരിലേക്ക് പോയത്, ജമ്മുവിലേക്ക് പോയത്.
ഈ പോയവര്
ഹലോ. ആ ഇന്നലെ ഇന്ന് ഇന്നലെയാണ് ഹൈദരാബാദ് വഴി അവർ കാശ്മീരിലേക്ക് പോയത്.
കുടുംബാംഗങ്ങൾ മാത്രം ഉൾപ്പെട്ട ഒരു സംഘമാണോ അതോ ഏതെങ്കിലും ഒരു ടൂർ ഗ്രൂപ്പിന്റെ കൂടെ പോയതാണോ? അത്തരം വിവരങ്ങളുണ്ടോ?
അവർ കുറച്ച് പേരുണ്ട്, പത്ത് പതിനഞ്ച് പതിനഞ്ച് പേരുണ്ട്.
അതിൽ ആരെങ്കിലുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? മറ്റ് മറ്റുള്ളവർ ഒപ്പമുള്ളവരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്നൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
അവരുടെ ഒപ്പമുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെയുള്ള ആൾക്ക് ആൾക്കാർ ഓടി കയറി എന്നാ പറഞ്ഞത്. ഒരു ഇതിന്റെ അകത്തേക്ക് ഓടി കയറി എന്നാണ് നമുക്ക് കിട്ടിയേക്കണ പറഞ്ഞേക്കണേ. എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞേക്ക അങ്ങനെയാ.
ഈ താങ്കൾ ആരോടാണ് സംസാരിച്ചത് ആ, ശ്രീ വിജയകുമാർ?
ഇവരുടെ കസിന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ കസിൻ അവിടെയുള്ള ആളാണല്ലേ? അവിടെ പോയിട്ടുണ്ടല്ലേ?
അവിടെ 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 ഉള്ള ആളാ.
മറ്റുള്ളവരുടെയൊക്കെ മറ്റുള്ളവരൊക്കെ സുരക്ഷിതരാണെന്ന് കരുതാം അല്ലേ?
ആ, സുരക്ഷിതരാണെന്നാണ് നമ്മളോട് പറഞ്ഞേക്കണേ.
രാമചന്ദ്രൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ മകളുടെ മുന്നിൽ വെച്ചാണ് അദ്ദേഹത്തിന് വെടിയേറ്റത് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ അതെ, മകളുടെ അടുത്ത് മകളും ഭാര്യയും ഉണ്ടായിരുന്നു.
ശ്രീ ആ, വിജയകുമാർ, ഒരു കാര്യം, താങ്കളുടെ ആ, വാട്സപ്പ് ഒന്ന് ചെക്ക് ചെയ്യുമോ? നമ്മളൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അത് തന്നെയാണോ മരിച്ച ഈ രാമചന്ദ്രൻ? ഒന്ന് സ്ഥിരീകരിക്കാമോ വിജയകുമാർ, ശ്രീ വിജയകുമാർ?
ഞാൻ ഞാൻ നോക്കിയിട്ട് ഞാൻ ഇപ്പൊ തന്നെ തിരിച്ചു വിളിക്കാം.
ശരി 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 ശരി.
Okay okay, thank you.
Ramachandran son of Narayana Menon എന്നാണ് ആ ലിസ്റ്റിലുള്ളത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എറണാകുളത്ത് ഇടപ്പള്ളി സ്വദേശിയാണ്, കൊച്ചി ഇടപ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹം ആ കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഒരു സംഘത്തിലാണ് വിനോദയാത്രയ്ക്ക് പോയത്. ഹൈദരാബാദ് വഴി ഇന്നലെ പോയി എന്നാണ് കോർപ്പറേഷൻ ആ വാർഡിലെ കൗൺസിലർ പറഞ്ഞത്. വിജയകുമാർ എന്നാണ് കൗൺസിലറുടെ പേര്. അത് ഈ മരിച്ചയാൾ രാമചന്ദ്രൻ അറുപത്തിയഞ്ച് വയസ്സാണുള്ളത്. അദ്ദേഹം കൊല്ലപ്പെട്ടത് മകളുടെ മുന്നിൽ വെച്ചാണ്. ഈ കോർപ്പറേഷൻ കൗൺസിലർ ആ ഗ്രൂപ്പിലുള്ള ഈ രാമചന്ദ്രന്റെ കസിനുമായി സംസാരിച്ചു. അവർ ആ കുടുംബാംഗങ്ങൾ എല്ലാ ഭാഗത്തേക്ക് ചിതറി ഓടി. പക്ഷെ മറ്റുള്ളവരൊക്കെ സുരക്ഷിതരാണെന്ന പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി മറ്റു വിവരങ്ങൾ ഒരുപക്ഷെ അവിടെ നിന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഈ രാമചന്ദ്രൻ എന്നയാളാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് സംശയിക്കുന്ന ഒരു ചിത്രം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വിജയകുമാർ ആ കൗൺസിലർ അദ്ദേഹത്തിന് അത് സ്ഥിരീകരിച്ച് നൽകാൻ കഴിയും എന്ന് കരുതുന്നു. ഞങ്ങൾ ആ ചിത്രം ആ വിജയകുമാറിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിട്ടുണ്ട്. അത് അല്പസമയത്തിനകം അത് പരിശോധിച്ച് നമ്മളെ അറിയിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാമചന്ദ്രൻ സൺ ഓഫ് നാരായണ മേനോൻ എന്ന വിവരം ഈ ശ്രീനഗറിൽ നിന്ന് അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പുറത്തുവിട്ട ആ പട്ടികയിൽ ആ പേരുണ്ട്. അത് മലയാളി തന്നെയാണ്, ഇടപ്പള്ളി സ്വദേശിയാണ്, അറുപത്തി അഞ്ച് വയസ്സുള്ള രാമചന്ദ്രൻ. ഇന്നലെ ഇവിടെ നിന്ന് പോയതാണ് ഇടപ്പള്ളിയിൽ നിന്ന് വിനോദ യാത്രയ്ക്കായി. ഹൈദരാബാദ് വഴി പോയ സംഘത്തിൽ ഉൾപ്പെട്ടതാണ്. അവർ കുറെ ആളുകൾ ആ ഗ്രൂപ്പിലുണ്ട്, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ആ സംഘത്തിലുള്ളതെന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ആ, വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ.
ആ, വിജയകുമാർ.